റേഡിയോ ദിനത്തിൽ മട്ടന്നൂർ നഗരസഭയിലെ ഭിന്നശേഷിക്കാർക്ക് റേഡിയോ മലബാറിന്റെ സമ്മാനം. റേഡിയോ സമ്മാനിക്കുന്നതിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ നിർവഹിച്ചു. വീടുകളിൽ നിന്ന് പുറത്തു പോകാൻ പ്രയാസമുള്ള ഭിന്നശേഷിക്കാർക്കും രോഗികൾക്കും റേഡിയോ മലബാർ ശ്രോതാക്കളുടെ സഹകരണത്തോടെ റേഡിയോ സമ്മാനിക്കുന്നതിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ നിർവഹിച്ചു. ആണിക്കരിയിലുള്ള ഭിന്നശേഷിക്കാരായ സഹോദരിമാരിലൊരാളായ ഷഫീന ബി റേഡിയോ ഏറ്റുവാങ്ങി. ചടങ്ങിൽ മട്ടന്നൂർ നഗരസഭാ standing committee chairman V K Sugathan, radio മലബാറിന്റെ station director Krishnakumar Kannoth, programme director K K Raghunathan, Bava Mattannur, സമ്മാനം സ്പോൺസർ ചെയ്ത മഹേഷ് കുറ്റ്യാട്ടൂർ, നാദമുരളി, രാമകൃഷ്ണൻ പഴശ്ശി എന്നിവർ പങ്കെടുത്തു.
റേഡിയോ ദിനത്തിന്റെ ഭാഗമായി നമ്മുടെ മട്ടന്നൂരുകാരുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷനായ റേഡിയോ മലബാർ ഇന്ന് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഒരുപാട് പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഇങ്ങനെ വീടുകളിൽ ഇരിക്കുകയും ലോകത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്ന, നമ്മളോടൊപ്പം ജീവിക്കുന്ന ആളുകളെ റേഡിയോയുടെ മാധുര്യം കേൾപ്പിക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കീച്ചേരിയിലെ നമ്മുടെ ഷെഫീന ബിക്ക് റേഡിയോ മലബാറിന്റെ വക റേഡിയോ സമ്മാനിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ള തോന്നലുണ്ടാക്കാൻ സഹായിക്കുന്നതാണ് റേഡിയോയുടെ പ്രത്യേകത. അത് ഷെഫീനാബിക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്നതാണ്. ഇങ്ങനെയൊരു റേഡിയോ സമ്മാനിക്കാൻ മനസ്സ് കാണിച്ച റേഡിയോ മലബാറിന്റെ എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ റേഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കുറ്റ്യാട്ടൂരുള്ള മഹേഷും അതുപോലെ നമ്മുടെ മുരളിയേട്ടനും കൂടിയാണ്, നാഥ മുരളിയേട്ടനും കൂടിയാണ്. അവരെ രണ്ടുപേരെയും, അത് റേഡിയോ ശ്രോതാക്കളായിട്ടുള്ള അവരാണ് ഇങ്ങനെ ഈ ഒരു സംരംഭത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അവരെയും കൂടി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തി.